നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ അതിമനോഹരമായ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയുടെ അടുത്ത് വള്ളിക്കെട്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ശാന്തിഗിരി കോളേജ്, അവിടെ നിന്നിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ശാന്തിഗിരി കോളേജിലേക്ക് എന്തിനാണ് വന്നത്, പഠിക്കാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിക്കാനായിരുന്നില്ല ഞാനവിടെ വന്നത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി. അപ്പം വീഡിയോയുടെ സ്റ്റാർട്ടിങ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എടുത്തത്. എന്നാലും അതിനെ ഉദ്ദേശിക്കാതെ എടുത്ത ഒരു വീഡിയോ ആയതുകൊണ്ട് അതിൻ്റെതായ ഒരുപാട് പാകപ്പിഴകളുണ്ടെങ്കിലും എൻ്റെ എൻ്റെ ഈ ഒരു യൂട്യൂബ് ജേണിയിലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇതെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. ഞാൻ ആക്ച്വലി വേറൊരു പേഴ്സണലായിട്ടുള്ളൊരു ആവശ്യത്തിന് ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അവിടെ അവിടെ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം എനിക്ക് അവിടുത്തെ വീഡിയോ കുറച്ചും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയട്ടെ എന്ന് തോന്നി. അപ്പോൾ ഇത് ശാന്തിഗിരി കോളേജിലെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത്ര അധികം കോഴ്സുകളുള്ള ഒരു സ്ഥല ഒരു കോളേജാണത്. എന്നാൽ വള്ളിക്കെട്ട് പോലെയുള്ള ചെറിയൊരു ഗ്രാമപ്രദേശത്ത് ആ ഒരു കോളേജ് അവിടെ അങ്ങനെ നിൽക്കുമ്പം പറഞ്ഞറിയിക്കാനാവാത്ത ഒരുപാട് പ്രത്യേകതകൾ ആ കോളേജിനുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ആ പ്രത്യേകതകളൊക്കെ ഒന്ന് കണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കോളേജിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ ഞാനിവിടെ പഠിക്കാൻ വന്നതാണെന്ന്. അല്ല, ഒരു വലിയ കാര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് ശാന്തിഗിരി കോളേജിൻ്റെ മുമ്പിലാണ്. തൊടുപുഴയ്ക്കടുത്ത് പുറപ്പുഴയിൽ ഉള്ള ശാന്തിഗിരി കോളേജിൻ്റെ അടുത്താണ്. പുറപ്പുഴയാണോ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ എന്തായാലും പിൻ ചെയ്ത് ആക്കാം കേട്ടോ. ആദ്യത്തെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്യാം കറക്റ്റ് ലൊക്കേഷന്. അപ്പം നമ്മൾ ഈ ശാന്തിഗിരി കോളേജിൽ വന്നിരിക്കുന്നത്, ഞാൻ ശരിക്കും ഇവിടെ വന്നത് ഒരു കുട്ടിയെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് അതൊരു പേഴ്സണൽ യൂസ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവിടെ നടക്കുന്ന ഈ എന്താ പറയുക ഒരു വലിയ സേവനം, ഈ നമ്മുടെ സമൂഹത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു സേവനം എന്താണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കതൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലയിലൊരു മുള്ള് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്കെന്തോ വലിയൊരു കാര്യം സംഭവിച്ചു എന്നുള്ള രീതിയിൽ ആകെപ്പാടെ തകർന്നു പോകുന്ന ആൾക്കാരാണ്. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാലൊടിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എനിക്ക് എന്നെ ഇനി ഒന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇനി ഒന്നും സാധിക്കത്തില്ല എന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ പോയി മാനസികമായിട്ട് ആകെപ്പാടെ തകർന്നു പോയൊരവസ്ഥ എനിക്കുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചെറിയ ഫ്രാക്ചർ കൊണ്ട് എനിക്ക് അത്രയും വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ജന്മന ഉണ്ടാകുന്ന വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ, അത് മാനസികമായിട്ടായിരിക്കാം, മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് അറിയാൻ പറ്റത്തില്ല അവരൊക്കെ എന്താണ് പ്രശ്നം എന്നുള്ളത്. പക്ഷേ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ കുറവുകളുള്ള കുട്ടികൾക്കാണെങ്കിൽ അറിയാൻ പറ്റും. കാരണം അവർ നോർമലായിട്ടുള്ള ആൾക്കാരെ കാണുകയോ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കറിയാം എൻ്റെ ശരീരത്തിൽ ഇന്ന പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന കുറവുകളുണ്ടെന്ന് അറിയുമ്പം അവരൊരു മുറിക്കുള്ളിലേക്ക് ഒതുങ്ങിക്കൂടാനുള്ള ചാൻസ് ഒരുപാടാണ്. ചാൻസ് എന്നല്ല, എല്ലാ കുട്ടികളും ഇപ്പം ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ കുറവുകളുള്ള കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ അവരൊരു മുറിയിലേക്ക് ഒതുങ്ങിക്കൂടാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഒരു മുറിയിലേക്ക് ഒതുങ്ങിക്കൂടി അവരുടെ ജീവിതം ഒരു ഇരുട്ടുമുറിയിലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ശാന്തിഗിരി കോളേജിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്തായാലും നിങ്ങളെല്ലാവരും അറിയണം. അത് ഇപ്പം എന്താ പറയുക, ഈ ഒരു കോളേജിൻ്റെ മാനേജ്മെൻറ്റിന് മാത്രം അത് ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കുവാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നമ്മുടെ ഇപ്പം അറിയില്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരുടെയെങ്കിലും കുടുംബത്തിൽ ഇതേപോലെ ഫിസിക്കലി ഒക്കെ ഡിസേബിൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ അങ്ങനെ ഒരു മുറിക്കകത്ത് ഒ- ഒതുക്കി കളയാതെ കൊണ്ട് അവരെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ കൊടുത്ത് അവരെയും നമ്മളെപ്പോലെ തന്നെ സമൂഹത്തിലേക്ക് ഇറങ്ങി അവരുടെ സ്വന്തം നിലയിൽ ജീവിക്കാൻ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ കോഴ്സുകളായിട്ടും അതുപോലെ ഒരു പ്രസ് വർക്ക്ഷോപ്പ് അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. എന്തിന് നിസ്സാരം, ആ, നമുക്ക് നിസ്സാരമെന്ന് തോന്നും, പക്ഷേ വീൽ ചെയറിൽ ഉള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, വീൽ ചെയറിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ക- അവർക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഊഞ്ഞാൽ വരെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം അതിൻ്റെയൊക്കെ വീഡിയോ. അതുപോലെ തന്നെ കോളേജിലേക്കുള്ള ബസ്സിൽ ലിഫ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ, ഈ വീൽ ചെയറിലുള്ള കുട്ടികൾക്ക് ബസ്സിൽ കയറാൻ, ആരെയും ആശ്രയിക്കാതെ കയറാൻ വേണ്ടിയിട്ട് ലിഫ്റ്റും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പം ആ, അതേപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ കോളേജിലുണ്ട് കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ മൊത്തം കവർ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണണം. ഇത് കണ്ടിട്ട് നിങ്ങളെ കൊണ്ടും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഏഹ്, സാധിക്കുമെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഞാനൊരു പരാജയമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ ജീവിതം കാണുമ്പോഴാണ് നമുക്ക് നമ്മളറിയുന്നത് നമ്മൾ എത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാരണം നമുക്ക് രണ്ട് കൈയും കാലും നമ്മുടെ അവയവങ്ങളും കണ്ണും മൂക്കും ഒക്കെ ഉണ്ട്. അതൊന്നും ഇല്ലാതെ സമൂഹത്തിൽ ജീവിക്കുന്നവരുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഈ ഒരു ഇൻട്രോ ഒത്തിരി പറഞ്ഞ് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലെന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ അങ്ങനെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടൊന്നും വന്നതല്ല, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വന്നതല്ല. ഇവിടെ ഈ ഉം, വളരെ റീസെൻ്റ് ആയിട്ടൊരു കുട്ടിക്ക് യു കെയിലെ മലയാളി അസോസിയേഷൻ ഒരു വീൽ ചെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടെ ആനുവൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പൂങ്കാവനമാണ് കേട്ടോ. ശരിക്കും ഇവിടെ പാറി പറക്കുന്ന ഒത്തിരി ചിത്രശലഭങ്ങളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവരൊക്കെ ഓട്ടോമാറ്റിക് വീൽ ചെയറിലാണെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും അവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഒതുങ്ങിക്കൂടേണ്ടി വരാതെ അവരൊക്കെ ഇതേപോലുള്ള വീൽ ചെയറും കാര്യങ്ങളും ഒക്കെ പലരും സ്പോൺസർ ചെയ്തിട്ടൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിനും അവർക്ക് നമ്മളെപ്പോലെ തന്നെ പുറത്തിറങ്ങി കാഴ്ചകൾ കാണാനും ആ, നമ്മളിൽ ഒരാളാകാൻ അവർക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഏഹ്, ഇത് കണ്ടപ്പം ഇവിടുത്തെ ഈ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് കുളിര് കോരുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ഈ നമുക്ക് കുറേയും കൂടെ ഒക്കെ സെൽഫ് മോട്ടിവേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്കിന് എൻ്റെ മൈൻഡ് കുറേയൊക്കെ മാറി കേട്ടോ. അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതേപോലെ ഇപ്പം ഏഹ്, എൻ്റെ അറിവിൽ എനിക്കറിയാവുന്ന ഈ ഒരു കൊച്ചിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ആ കുട്ടിക്ക് ഈ വീൽ ചെയർ സ്പോൺസർ ചെയ്തത് യു കെ മലയാളി അസോസിയേഷനാണ്. അതേപോലെയുള്ള ഇവിടെയുള്ള എല്ലാ പലർക്കും പലരും ഇതേപോലെ സ്പോൺസർഷിപ്പുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇതേപോലെ എബ്രോഡൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ അച്ഛനെ, ശാന്തിഗിരി കോളേജിലെ അച്ഛനെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് അത് ചെയ്തു കൊടുക്കുക. ആ, അതേപോലെ തന്നെ ആ, എന്താ പറയുക, മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ, നമ്മളെ ഒരു കുഴപ്പമില്ലാണ്ട് ദൈവം ജനിപ്പിച്ചപ്പം ഇതേപോലെ ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരെ ദൈവം സൃഷ്ടിച്ചത് നമുക്ക് അവരെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം എന്ന് കരുതിയിട്ടും കൂടിയായിരിക്കാം. അപ്പം എന്തായാലും എല്ലാവരും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന അവസരം പാഴാക്കാതിരിക്കുക. മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ഈ വീഡിയോ കാണാം, എനിക്കതേ പറയാനുള്ളൂ. കാരണം ഞാൻ കുറച്ച് ഇമോഷണലായി പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ കാണുക, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് വഴിത്തലെ ശാന്തിഗിരി എന്ന പേരിൽ വൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്. എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികളെ ഇവിടെ സ്വീകരിച്ച് സൗജന്യ ഹോസ്റ്റൽ സൗകര്യം നൽകി അവരെ പഠിപ്പിക്കുകയായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത്. ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്കൂളിൽ വിട്ട് ഞങ്ങളവരെ പഠിപ്പിച്ചു. ഇപ്രകാരം പഠിപ്പിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് ഒരു കാര്യം തിരിച്ചറിയാൻ സാധിച്ചു. ഇവരിൽ പലരും പഠിക്കാൻ മിടുക്കരാണെന്നും പഠിക്കാൻ കഴിവുള്ളവരാണെന്നും മനസ്സിലായി. അതുകൊണ്ട് ഇവരുടെ പുനരധിവാസം എന്ന് പറയുന്നത് അത് സാധിക്കണമെങ്കിൽ അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകണം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുകയാണെങ്കിൽ, നല്ല ഡിഗ്രികൾ സമ്പാദിക്കാൻ അവർക്ക് സാധിക്കുന്നുവെങ്കിൽ അവർ സ്വയമേവ സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എത്തിച്ചേരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഈ വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിലാണ് രണ്ടായിരത്തി രണ്ടില് ശാന്തിഗിരി കോളേജ് ആരംഭിച്ചത്. ശാന്തിഗിരി കോളേജ് എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ഒരു സ്വാശ്രയ കോളേജാണ്. കുട്ടികളെ ഇവിടെ സ്വീകരിക്കാനും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുവാനും ഇതുവഴി ഞങ്ങൾക്ക് സാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നത്. കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് അവർ എത്ര പേര് വന്നാലും ആവശ്യമെങ്കിൽ മാനേജ്മെൻറ്റ് കൂടെ അഡ്മിഷൻ നൽകി, സ്കോളർഷിപ്പ് നൽകി, സൗജന്യ ഹോസ്റ്റൽ സൗകര്യം നൽകി ഞങ്ങളവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒത്തിരിയേറെ വിജയത്തിൻ്റെ കഥകൾ ഞങ്ങൾക്ക് പറയാനായിട്ടുണ്ട്. ജോബി ജെ ജോബി കെ ജോണിനെ പോലെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുട്ടി, സ്വന്തമായിട്ട് ഒരു അക്കൗണ്ടിങ് ഫേം നടത്തുന്ന കുട്ടികൾ, അങ്ങനെ പല കുട്ടികളും ഇന്ന് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ ജോലി ചെയ്യുകയും ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് സാധ്യമായ രീതിയിലുള്ള മറ്റ് തൊഴിൽ പരിശീലനങ്ങളും ഞങ്ങൾ നൽകുകയാണ്. ഉദാഹരണത്തിന്, വീൽ ചെയറിൽ യാത്ര ചെയ്യുന്ന ഒരു കുട്ടിക്ക് പുറത്ത് ജോലി കിട്ടിയാലും പോയി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജോലി നൽകുവാനായിട്ട് ഞങ്ങളിവിടെ ശാന്തിഗിരി പ്രിൻറ്റിംഗ് പ്രസ് ആരംഭിച്ചു. അവിടെ ഇപ്പോഴും പതിനഞ്ച് പതിനാറ് കുട്ടികൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നല്ല ബുദ്ധിയുള്ള, നല്ല I T സ്കില്ലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ശാന്തി സോഫ്റ്റ് എന്ന പേരിലുള്ള ഒരു സോഫ്റ്റ്വെയർ കമ്പനി ഞങ്ങളിവിടെ ആരംഭിച്ചു. അതിൽ ആറേഴ് വർഷം ഒരു വീൽ ചെയർ ഉപയോഗിച്ചിരുന്ന കുട്ടിയാണ് അതിൻ്റെ ടീം ലീഡറായിട്ട് ജോലി ചെയ്തിരുന്നത്.
കേൾവി സംസാര പ്രശ്നങ്ങളുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വർക്ക്ഷോപ്പ് ആരംഭിച്ചു. അതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഞങ്ങൾ നാല് പഞ്ചായത്തുകളിൽ സമൂഹബദ്ധമായ പുനരധിവാസവും നൽകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ ആരോഗ്യ പ്രവർത്തകർ വീടുകളിൽ ചെന്ന് ഫിസിയോതെറപ്പി നൽകി, സ്പീച്ച് തെറപ്പി നൽകി അവരെ സംരക്ഷിക്കുകയും അയൽക്കൂട്ടത്തിൻ്റെ മാതൃകയിലുള്ള സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. വിവിധങ്ങളായ പുനരധിവാസ പുനരധിവാസ പദ്ധതികൾ ചെയ്യുന്നതിൽ ശാന്തിഗിരി ഇപ്പോഴും സന്തോഷിക്കുന്നു. സി എം ഐ സഭയുടെ കീഴിലുള്ള ഞങ്ങളുടെ ഈ സ്ഥാപനം ഇപ്പോഴും സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് വൈകല്യമുള്ള സഹോദരങ്ങളെ കൊണ്ടുവരുവാനായിട്ടുള്ള പരിശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഈ ഒരു കോളേജിലെ പിള്ളേർ എത്രത്തോളം സ്നേഹവലയത്തിൻ്റെ ഉള്ളിലാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേട്ടോ ഇത്. കാരണം അവരുടെ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ചില തെറാപ്പികളൊക്കെ ആവശ്യമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവരുടെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. കുറേ കിളികളെയൊക്കെ, ലവ് ബേഡ്സിനെയും തത്തയും അതുപോലെ താറാവ്, കോഴി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് എത്രത്തോളം മനസ്സിന് സന്തോഷം കിട്ടും. അതുപോലെ തന്നെ അവിടുത്തെ ഓഡിറ്റോറിയമാണിത് കേട്ടോ. ആ ഓഡിറ്റോറിയത്തിൽ വീൽ ചെയർ യൂസ് ചെയ്യുന്ന പിള്ളേരൊക്കെ കയറിപ്പോയി സ്റ്റേജിൽ പെർഫോമൻസിന് വേണ്ടിയിട്ടാണ് അവിടെ ഇങ്ങനെ ഒരു സ്ലോപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പുറത്ത് സ്റ്റെയർ ഉണ്ട്. സ്റ്റെയറിൽ കൂടെ അവർക്ക് വീൽ ചെയറിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർക്ക് യാത്ര സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ ഒരു സൗകര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീൽ ചെയർ യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ ലിഫ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അത്രത്തോളം നോക്കിയും കണ്ടുമാണ് ഈ ഒരു ക്യാമ്പസിൽ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം അത്ര അതൊക്കെ കണ്ടപ്പോഴത്തേക്കിന് ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാൻ പറ്റുന്നതെന്നിങ്ങനെ ഞാൻ ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ സി എം ഐ സഭയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണിത്. അപ്പം സി എം ഐ സഭയുടെ സ്ഥാപകനായിട്ടുള്ള ചാവറയച്ചൻ്റെ രൂപമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്കവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഭയങ്കര മനസ്സിനൊരു റിഫ്രഷ്മെൻ്റ് ആണ് കേട്ടോ. ശരിക്കും നമ്മളൊരു കോളേജിലേക്കോ അല്ലെങ്കിൽ സ്കൂളിലേക്കോ ഒന്നും കയറി ചെല്ലുന്നൊരു ഫീലിംഗ് ഒന്നും അല്ല നമുക്കവിടെ ചെല്ലുമ്പം. എന്തോ ഒരു നമ്മൾ എവിടെയോ ഒരു ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ചെന്ന് പെട്ടൊരു അനുഭവമാണ്. ഒരുപക്ഷെ കോളേജിൽ അന്ന് പിള്ളേരൊന്നും ഇല്ലായിരുന്നല്ലോ, ഞാൻ പോയത് അവധി ദിവസമായിരുന്നല്ലോ, ചിലപ്പോൾ അതുകൊണ്ടും കൂടെ ആയിരിക്കും അങ്ങനെ തോന്നിയത്. അപ്പോൾ ദാ അവിടെ ഇങ്ങനെ കുറേ മീനുകളൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയ ഫൗണ്ടെയിൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വന്ന് കാണുമ്പോൾ ആ പിള്ളേർക്കൊക്കെ മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടും. കാരണം അവർക്കങ്ങനെ പുറത്തൊന്നും ഒരുപാട് പോയി കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഈ ക്യാമ്പസിൻ്റെ അകത്ത് അവരെ ഉദ്ദേശിച്ച് ചെയ്തിരിക്കുമ്പം ഒരുപാട് ഒരുപാട് അവരുടെ മനസ്സിനെയും ശരീരത്തിനെയും ഒക്കെ അത് എനർജറ്റിക് ആക്കും എന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഇതാ ഇവിടെ വീൽ ചെയർ യൂസ് ചെയ്യുന്നവർക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതെല്ലാം സ്ലോപ്പിട്ട് വാർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്, ഇത് സ്പീഡിലാക്കി വിടാത്തത് അത് എത്രത്തോളം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് അവിടെ ചെയ്തിരിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും ഒരാൾക്ക് ഈ വീഡിയോ കാണുമ്പം ശരി എനിക്കൊരാളെ സഹായിക്കണം എന്ന് തോന്നിയാൽ അത് ഒരു വലിയ വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരാളെ സഹായിക്കണം, എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നുള്ളത് ചിലപ്പോൾ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഇതാ ഇതൊക്കെ ഒരു മാർഗങ്ങളാണ്, അല്ലെങ്കിൽ ഇന്ന ആളിനെ കോണ്ടാക്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളൊരു ചെറിയ ഇൻഫർമേഷൻ. അതുപോലെ തന്നെ ഇതേപോലെ ഫിസിക്കലിയൊക്കെ എന്തെങ്കിലും പ്രശ്നം, ഫിസിക്കലിയും മെൻ്റലിയൊക്കെ പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങളെ വീട്ടിൽ ഉണ്ടെങ്കിൽ ചില പേരൻസിന് അവരെ ഒരിക്കലും അവർക്ക് വേണ്ട കെയർ കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനോ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അതായത് സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് താന്ന് നിൽക്കുന്ന ആൾക്കാർ, അവർ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ നോക്കാൻ പറ്റാതെ വരും. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനെ കോണ്ടാക്ട് ചെയ്താൽ അതിനൊക്കെ ഒരു പരിഹാരമാണ്, ഒരു പരിധി വരെ ഒരു പരിഹാരമാണെന്ന് ഞാൻ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടിരുന്നത്. കാരണം നമ്മൾ ഇറങ്ങി വന്നതൊരു സ്ലോപ്പാണ്. അപ്പോൾ ഇത് വീൽ ചെയർ യൂസ് ചെയ്യുന്ന പിള്ളേരൊക്കെ നല്ല ഈസി ആയിട്ട് അതിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നത് പ്രസ്സിലേക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ദാ ഇരിക്കുന്ന മോളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഇത് നമ്മുടെ വീഡിയോ നമ്മൾ വന്ന ആവശ്യത്തിൽ നിന്നും മാറി കുറച്ചും കൂടെ വലിയൊരു വീഡിയോ ആയി. ഞാൻ എടുത്ത വീഡിയോ ആക്ച്വലി ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ എടുത്ത വീഡിയോ അത് ഞാൻ അയച്ചു കൊടുത്തു. പക്ഷേ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ദാ ഈ ഇരുന്ന് ജോലി ചെയ്യുന്ന കുട്ടിയുടെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഇവളുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവൾ ഈ വീൽ ചെയറിലേക്ക് കയറുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും സങ്കടം വരുന്നുണ്ടെങ്കിൽ, എനിക്ക് ആദ്യം അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി അവളെ ഓർത്ത് കേട്ടോ. കാരണം അവൾ അത്രയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആണ്, സ്വന്തം കാര്യങ്ങൾ നോക്കുന്നു, ജോലിക്ക് പോകുന്നുണ്ട്. അതേപോലെ വീൽ ചെയറിലാണെങ്കിലും അവൾ സ്വന്തമായിട്ട് ആ വീൽ ചെയറിൽ സഞ്ചരിക്കുന്നു, സമ്പാദിക്കുന്നു. അങ്ങനെ അതൊക്കെ കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കരമായിട്ടും അഭിമാനം തോന്നി ആ മോളെക്കുറിച്ച് ഓർത്തപ്പം കേട്ടോ. ആ മോള് മാത്രമല്ല, അവിടുത്തെ സ്റ്റാഫായിട്ടുള്ള ആൾക്കാരിൽ മിക്കവരും വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം അവരെയൊക്കെ കണ്ടപ്പം നമുക്ക് നമ്മുടെയൊക്കെ കണ്ണിൽ നമ്മൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മളെല്ലാം തികഞ്ഞവരാണെന്നൊരു ചിന്തയുള്ള കുറച്ച് ആൾക്കാരെങ്കിലുമൊക്കെ ഉണ്ട്. ചില സമയങ്ങളിലൊക്കെ എനിക്കും അങ്ങനെ തോന്നാറുണ്ട് കേട്ടോ, ഞാനെല്ലാം തികഞ്ഞ ഒരാളാണെന്ന്. പക്ഷേ ഇവരെയൊക്കെ പോയി കണ്ട് ഇവരോടൊക്കെ അടുത്ത് ഇടപഴകി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ നമ്മളൊന്നും ഒന്നുമല്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞൊരു സമയമായിരുന്നു അത് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്കിനും ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് ഒരു കുഴപ്പവും ഇല്ലാണ്ട് രണ്ട് കൈയും കാലും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് നമ്മൾ ചെന്നാൽ പലപ്പോഴും നമുക്കൊരു പച്ചവെള്ളം തരാതെ അവർ അവരുടെ ആ ഒരു ഇതിൽ നമ്മളോട് സംസാരിച്ച് ഇറക്കി വിടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങളെ അവർ ചായയൊക്കെ തന്ന് ഇരുത്തി ചായ കുടിച്ച് അവരോട് ഇച്ചിരി നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലിൻസി മോള് ദാ വീൽ ചെയറിൽ കയറി വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് കേട്ടോ, സ്ലോപ്പ് ഇട്ട് വാർത്തിരിക്കുന്നതുകൊണ്ട് അവൾ ഇത്ര കൂളായിട്ട് ഈസി ആയിട്ടാണ് കയറി വരുന്നതെന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് വീൽ ചെയർ അവൾക്ക് കിട്ടിയത് കൊണ്ടാണ് ഇത്രയും ഈസി ആയിട്ട് വരുന്നത്. അല്ലാതെ സാധാ വീൽ ചെയർ വെച്ചിട്ട് അവൾക്ക് ഇതിലെ ട്രാവൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അതിൻ്റെ വീല് കറക്കാനൊന്നുമുള്ള ഒരു കപ്പാസിറ്റി ഒന്നും ആ കുഞ്ഞിൻ്റെ കൈക്കില്ല. അപ്പം വീ ഓട്ടോമാറ്റിക് വീൽ ചെയർ അവൾക്ക് അത്യാവശ്യമായിരുന്നു. അപ്പം യു കെയിലുള്ള ഡെർബി മലയാളി അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻകാർ മോക്ക് ഈ വീൽ ചെയർ എത്തിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് അവരുടെ ഒരു ആനുവൽ ഡേക്ക്, കാരണം ഒരു അസോസിയേഷൻ്റെ പൈസ എടുത്ത് അവർ ചെയ്ത കാര്യമാണല്ലോ. അപ്പോൾ അത് അവർക്കതിനവിടെ കണക്കുകളും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ അവർക്കതവിടെ പ്രസൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ പോയതായിരുന്നു കേട്ടോ.
മോളുടെ പേരെന്താ?
എൻ്റെ പേര് ലിൻസി. എൻ്റെ വീട് മണിമല.
മണിമല. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ പപ്പയും ചേട്ടായി രണ്ടനിയത്തിമാർ.
ഓക്കെ. മോളെന്തോരം പഠിച്ചു?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡി ടി പി കോഴ്സ് പഠിച്ചു.
ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഇവിടെ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം. ഇപ്പത്തെ പുതിയതായിട്ട് ഈ ഒരു വീൽ ചെയർ ഒക്കെ കിട്ടി, ഓട്ടോമാറ്റിക് വീൽ ചെയർ കിട്ടി. അപ്പൊ എന്താ തോന്നുന്നത് മോക്ക്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നിട്ട് ഒരു വർഷമായി. ഈ ഒരു വർഷം എനിക്ക് മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജോലിക്ക് വരാനോ തിരിച്ച് ഹോസ്റ്റലിൽ പോകാനോ സാധിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ ഈ വീൽ ചെയർ കിട്ടിയത് കൊണ്ട് എനിക്ക് തന്നെ പോകാനും വരാനും സാധിക്കുന്നുണ്ട്.
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം അല്ലേ ഹോസ്റ്റലിലേക്ക്?
ആ ഹോസ്റ്റലിലേക്ക് റോഡ് ക്രോസ് ചെയ്ത് പോകണം.
റോഡ് ക്രോസ് ചെയ്ത്. അപ്പൊ ഇപ്പൊ ഇതുള്ളതുകൊണ്ട് തന്നെ പോകാം.
ഇതുള്ളത് കൊണ്ട് എനിക്ക് തന്നെ പോകാൻ സാധിക്കുന്നു.
ഈ കോമ്പൗണ്ടിനകത്ത് എവിടെ വേണമെങ്കിലും ഇങ്ങനെ തന്നെ പോകാം.
ആ പോകാൻ സാധിക്കുന്നുണ്ട്.
നല്ല ഹാപ്പിയാണല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഇതാരാ മോക്ക് വീൽ ചെയർ തന്നതാരാ?
എനിക്ക് ഈ വീൽ ചെയർ തന്ന യു കെ മലയാളി അസോസിയേഷനിലുള്ള ജോബി ചേട്ടനാണ് ഇതിൻ്റെ കാരണക്കാരൻ. ജോബി ചേട്ടൻ വഴി യു കെ മലയാളി അസോസിയേഷനിലുള്ള ജെയിംസ് പ്രസിഡൻറ്റ് ജെയിംസ് ചേട്ടനും സെക്രട്ടറി മിൽട്ടൺ ചേട്ടൻ്റെ മെമ്പേഴ്സ്, ആ അസോസിയേഷനിലുള്ള ഓരോ മെമ്പേഴ്സിൻ്റെയും ത്യാഗത്തിൻ്റെ ഫലമാണ് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന വീൽ ചെയർ.
ഓക്കെ. മോക്ക് അവരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അവരോടെല്ലാവരോടും ഒരുപാട് thanks പറയാനുണ്ട്. ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും, ആ മെമ്പേഴ്സിനും അസോസിയേഷൻ പ്രസിഡൻറ്റ്, സെക്രട്ടറി എല്ലാവർക്കും, ജോബി ചേട്ടനും എല്ലാവർക്കും ഒരായിരം നന്ദി. ഇനി ഇതുപോലെ ധാരാളം ആളുകളെ സഹായിക്കാനുള്ള എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ ഒരു വീഡിയോ ക്ലിപ്പ് എടുക്കാനാണ് കേട്ടോ ഞാൻ ശരിക്കും പോയത്. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ അച്ഛൻ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെ കുറച്ച് ഫിസിക്കലിയൊക്കെ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് അച്ഛൻ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, എനിക്കവരെ അങ്ങനെ പറയാൻ തോന്നുന്നില്ല കേട്ടോ. നമ്മളിൽ നിന്നും കുറച്ച് വ്യത്യസ്തരായിട്ടുള്ള കുഞ്ഞുങ്ങൾ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, അങ്ങനെ കണക്കാക്കുന്നുള്ളൂ. നമുക്ക് നമ്മൾ പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കണ്ണിൽ അവരാണ് പെർഫെക്റ്റ് എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അച്ഛൻ അവിടെ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ശരിക്കും നമ്മൾ പറയത്തില്ലേ, ദൈവത്തിൻ്റെ പ്രതിപുരുഷനെന്നോ ദൈവത്തിൻ്റെ മുഖമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഈ അച്ഛനാണെന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ഒക്കെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഈ ഒരു ഇത്രയും പ്രായത്തിനിടയിൽ പ സമൂഹത്തിലെ പല മേഖലയിൽ നിൽക്കുന്ന ഒത്തിരി ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ, അച്ഛൻ്റെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കറിയത്തില്ല ഇങ്ങനെ ആവാൻ എന്താ പറയുക, ഇങ്ങനെ ആവാനൊരു മനുഷ്യന് സാധിക്കുന്നുണ്ടല്ലോ. അതായത് അച്ഛൻ അവരുടെ ഉള്ളിൽ അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയും അങ്ങനെ അച്ഛൻ അവർക്ക് വേണ്ടി മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പം ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ ഇത്രയും ഒരു പെർഫെക്ഷനിലൊക്കെ ഒരു കാര്യം ചെയ്യുമോ എന്ന് എനിക്ക് സംശയം തോന്നി കേട്ടോ. അത്രയും അച്ഛൻ അവരുടെ കാര്യങ്ങൾ എപ്പോഴും അച്ഛൻ്റെ ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥനയിലും ഒക്കെ ഈ കുഞ്ഞു മക്കളാണ്. അതുകൊണ്ടാണ് അച്ഛൻ അത്രയും പെർഫെക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അവിടെ ഇവർക്ക് വേണ്ടി ഒരു പാർക്ക് അച്ഛൻ റെഡിയാക്കിയിട്ടുണ്ട്. ആ പാർക്കിലോട്ടാണ് കേട്ടോ പോകുന്നത്. അതിനകത്ത് തന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ഊഞ്ഞാലാണ്. നമുക്കത് കാണുമ്പോൾ ഒരു ചെറിയ തകരപ്പെട്ടി പോലെ തോന്നുമെങ്കിലും ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വലിപ്പം മനസ്സിലാവണമെങ്കിൽ ആ ഊഞ്ഞാലിൽ കയറി ഇരുന്ന് ആടുമ്പോൾ ഈ മോളുടെ ആ ഒരു മുഖത്തെ ചിരി മാത്രം കണ്ടാൽ മതി കേട്ടോ. കോടി രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത അത്രയും സന്തോഷമാണ് ആ കുഞ്ഞിൻ്റെ മുഖത്ത് അന്നേരം കാണാൻ പറ്റിയത്. അത്രയും അവൾ സന്തോഷിച്ചു കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്യുന്ന അച്ഛനെ നമ്മൾ ദൈവം എന്നല്ലാതെ എന്താ പറയുന്നത്, എനിക്കറിയത്തില്ല. എനിക്ക് അച്ഛനെ ദൈവമായിട്ട് കാണാനാണ് ഇഷ്ടം. ദൈവം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ചില മനുഷ്യരുടെ രൂപത്തിലാണ്. അങ്ങനെ ഞാൻ കണ്ട ദൈവമാണ് ഈ അച്ഛൻ. ശരിക്കും എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല കേട്ടോ. കാരണം അത്രയും ബാക്കി സൗകര്യങ്ങളൊക്കെ കണ്ടപ്പോഴും എനിക്കതിൻ്റെ ആ ഒരു വില മനസ്സിലായില്ല. പക്ഷെ ആ ഒരു ഊഞ്ഞാൽ അച്ഛൻ ചെയ്തിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ഞാൻ ഓർത്ത് എത്ര കാര്യങ്ങളിലേക്ക് എത്ര ആഴത്തിൽ അച്ഛൻ ചിന്തിച്ചത് കൊണ്ടാണ് അച്ഛനെ കൊണ്ടത് അങ്ങനെ ചെയ്യാൻ സാധിച്ചതെന്ന്. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നല്ലൊരു സീനറിയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഈ പാർക്കിലൊക്കെ വന്നിരിക്കുമ്പോൾ അവരുടെ മൈൻഡൊക്കെ നല്ല ഫ്രഷ് ആകും എന്നുള്ളതിന് ഒരു സംശയവും ഇല്ല. അപ്പോൾ നമ്മൾ മോളെ എന്തായാലും ആ ഒരു ഊഞ്ഞാലിലും കൂടെ കയറ്റാമെന്ന് വിചാരിച്ചു. അതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ കേട്ടോ, ആ ഒരു പാർക്കിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ. അപ്പം മോളെ നമ്മൾ ഊഞ്ഞാലിൽ കയറ്റി അന്ന് ആട്ടാം എന്ന് വിചാരിച്ചു. അവൾക്ക് ബോഡി വെയിറ്റ് കുറവാണ് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ കയറ്റമൊക്കെ കയറുമ്പോൾ ചെറുതായിട്ട് വീൽ ചെയർ പൊങ്ങുമോ എന്ന് അവൾക്ക് പേടിയുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് കിട്ടിയതല്ലേ, അപ്പോൾ അതുമായിട്ടൊന്ന് പഴകി വരാനുള്ളൊരു ചെറിയ താമസം ഉണ്ടോ കേട്ടോ. അപ്പോൾ കണ്ടോ ആ മുഖത്തെ ചിരി നോക്കാം, അത് മാത്രം മതിയല്ലോ. അച്ഛൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എത്രത്തോളം ആണെന്ന് മനസ്സിലാക്കാൻ ആ ഒരു മുഖത്തെ ചിരി മാത്രം മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര കോടി രൂപ കൊടുത്താലും ചിലപ്പം അവരൊക്കെ ഈ ഒരു സന്തോഷം കിട്ടത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൈസയൊന്നും അല്ല വേണ്ട, അവരെ നമ്മളിങ്ങനെ കൂടത്തിൽ ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ അവരെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി നമ്മളിലൊരാളായിട്ട് ജീവിക്കാൻ അനുവദിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി കേട്ടോ. ശരിക്കും ഇത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞു, കണ്ണും നിറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു വീൽ ചെയറിൽ യാത്ര ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവിടെ ബസ് ഉണ്ടെന്ന്, ലിഫ്റ്റ് വെച്ച ബസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആ ബസ് അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അത് പിന്നെ മൺഡേ അവിടുന്ന് സ്റ്റുഡൻസിനെ കയറ്റിയേ വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ, അഥവാ ബസ് അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ ഓപ്പറേറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞത്. പക്ഷേ അവിടെ കണ്ട കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോയുടെ ഇൻട്രോ ഒക്കെ എടുത്തപ്പോൾ ഞാൻ ഭയങ്കര ഇമോഷണലായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഞാൻ ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്.
പാർക്കുകൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. പക്ഷേ ഈ പാർക്കുകളെല്ലാം വൈകല്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വൈകല്യമുള്ള വ്യക്തികളും കുട്ടികളുമൊക്കെ ഈ പാർക്ക് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാനും ആസ്വദിക്കാനും ഉല്ലസിക്കുവാനും താല്പര്യമുള്ളവരാണ്. അതുകൊണ്ടാണ് ശാന്തിഗിരിയിൽ വീൽ ചെയർ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു പാർക്ക് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ കുട്ടികളുണ്ട്, വീൽ ചെയർ ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആസ്വദിക്കുവാൻ വേണ്ടിയിട്ട് ഒരു വീൽ ചെയർ ഉപയോഗിക്കുന്നവർക്ക് ഒരു ഭിന്നശേഷി സൗഹൃദ പാർക്ക് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്.
ഇങ്ങനൊരു ഊഞ്ഞാലിനെ കുറിച്ച് അച്ഛന് ഒരു ഐഡിയ വരാൻ കാരണം?
എനിക്ക് ഐഡിയ വന്നത് പറഞ്ഞാൽ എനിക്ക് എല്ലാ ഐഡിയയും വരുന്നത് പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്. സ്വാഭാവികമായിട്ട് വന്നു, അത് പിന്നീട് പ്രാവർത്തികമാക്കി. അത്രയേ ഉള്ളൂ.
നമുക്ക് ചിലപ്പോ ഇത് ഒരു വലിയ ഇതായിട്ട് തോന്നത്തില്ല, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളമേ അവര് ചിലപ്പോ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ അവർക്കത് വലിയൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും അച്ഛൻ ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊരു ഐഡിയ തോന്നിയത് ഒത്തിരി ഒത്തിരി അവർക്കൊക്കെ മനസ്സിന് ഒത്തിരി സന്തോഷം തരുന്നൊരു കാര്യമാണെന്ന് തോന്നുന്നു.
അതെ അതെ.
എങ്ങനെയുണ്ട് ഊഞ്ഞാലേ കയറിയിട്ട്?
നല്ല സൂപ്പറാ.
ഇത്തിരി നേരം ആടണം തോന്നണ്ടോ?
ഏ?
അതെ, ഇച്ചിരി നേരം കൂടെ ആടണോ?
എന്തായാലും കയറിയതല്ലേ, ആടത്തെ അങ്ങോട്ട്. എന്റെ മേത്ത് മുട്ട ഇത് മാറില്ല.
പാർക്കിൻ്റെ മുറ്റത്തുള്ള ഈ ഒരു കരിവീരൻ്റെ അപാകതകളെക്കുറിച്ചൊക്കെ അച്ഛനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. അത് പണിതപ്പോൾ അത്രയ്ക്ക് അങ്ങനെ ശരിയായില്ല, ഒരു പെർഫെക്ഷൻ വന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. എന്നാലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർക്കിൽ ഇങ്ങനെ ഒരു കാഴ്ച എന്ന് പറയുന്നത് അവർക്ക് എപ്പോഴും മനസ്സിന് കുളിരേകുന്നതായിരിക്കും. അപ്പോൾ ശാന്തിഗിരി കോളേജിൻ്റെ ഈ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പം മനസ്സും കണ്ണും ഒക്കെ ഒരുപോലെ നിറഞ്ഞ് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ള ഒരു സമയമായിരുന്നു കേട്ടോ. അത്രയ്ക്കും മനസ്സിന് എന്താ പറയുക, നമ്മൾ നമ്മളൊന്നും ഒന്നും അല്ല. നമ്മളൊക്കെ വിചാരിക്കും ഞാൻ ഭയങ്കര ബോൾഡാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കും. പക്ഷെ നമ്മളൊന്നും ഒന്നും അല്ല എന്ന് മനസ്സിലാക്കിയൊരു സമയമായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ ഈ നിങ്ങളെ കാണിച്ചു തന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, നമ്മുടെ ലിൻസി എന്ന് പറയുന്ന മോൾ ഒരുപാട് ഹാപ്പിയാണ്. കാരണം അവൾക്കിപ്പോൾ ഒരു ചിത്രശലഭത്തെ പോലെ ഈ ഒരു ഗ്രൗണ്ടിലൊക്കെ ഇങ്ങനെ പാറി പറന്ന് നടക്കാൻ പറ്റുന്നുണ്ട്. അവൾക്ക് അവളുടെ ജോലി സ്ഥലത്തുനിന്ന് അത് താഴെയാണ് അവളുടെ ഹോസ്റ്റല്. റോഡ് ക്രോസ് ചെയ്ത് പോകണം, അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. എല്ലാ രീതിയിലും ആ മോള് ഭയങ്കര ഹാപ്പിയാണ്. അവളുടെ ആ ഒരു മുഖം നിറഞ്ഞുള്ള ചിരി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവൾ എത്രത്തോളം ഹാപ്പിയാണെന്ന്. പിന്നെ ക്യാമറ കണ്ടതിന് ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ ആ കുട്ടിയുടെ ചിരി കാണുമ്പോൾ, ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവളുടെ ചിരി കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അവൾ എത്രത്തോളം ഹാപ്പിയാണെന്ന്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇതേപോലെ നമുക്ക് എന്നോട് ഇടയ്ക്ക് ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്, സമൂഹത്തിന് സഹായം ചെയ്യുന്ന എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നൊക്കെ എന്നെ കളിയാക്കിയിട്ടാണേലും പറയാറുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതേ മഴ പെയ്യാൻ തുടങ്ങി, ഞാൻ ഇനി പോവുകയാണ്. അപ്പോൾ ഇതേപോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാമെന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ.